Vinod and Varsha, thank you for joining with us to Jashan by Chef Pillai.
Thank you for hosting us.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ഫുഡ്? പിന്നെ പണ്ട് ഉസ്താദ് ഹോട്ടലിൽ തിലകൻ പറഞ്ഞ പോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറും നിറയണം മനസ്സും നിറയണം എന്നാണല്ലോ.
അതെ അതെ.
അത് രണ്ടും ഇവിടെ സംഭവിച്ചു.
യെസ്, നമ്മളിപ്പോ ജഷൻ ബൈ ഷെഫ് പിള്ളയിലാണുള്ളത്. സ്ഥലത്തിന്റെ പേര്
Wyndham Garden Manama.
Wyndham Garden Manama. Anyway, അപ്പം ഞാൻ ഷെഫ് പിള്ളയില് കൊച്ചിയിലൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് അപ്പം ഏകദേശം ധാരണയുണ്ട് ഇവിടെ എന്തൊക്കെയാന്നുള്ളത്.
ആണല്ലോ, വെരി ഗുഡ്.
ഇവിടെ വന്നപ്പം മെനു അങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്കതിന്റെ മെനു കാർഡിന്റെ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. By the way. നല്ല ഫുഡാണ്, പ്രത്യേകം ഞാൻ പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ്.
എങ്ങനെയുണ്ടായിരുന്നു ഷെഫിന്റെ നിർമ്മാണം?
നിർമ്മാണം അടിപൊളിയാണ്. നിർമ്മാണമാണല്ലോ നമ്മൾ മെയിനായിട്ട്.
നിർമ്മാണം പൊതുവെ അടിപൊളിയാണല്ലോ.
ആണല്ലേ?
എനിക്ക് അതുപോലെ തന്നെ welcome drink നമ്മുടെ കേരള ടോഡി
അത് സൂപ്പറായിരുന്നു.
സാധനം.
എല്ലാം ഞങ്ങൾ എല്ലാത്തരം ഭക്ഷണം കഴിച്ചു. ചിക്കനും കഴിച്ചു, ഫിഷ് കഴിച്ചു, ബീഫ് കഴിച്ചു.
ബീഫ് കഴിച്ചു.
ബീഫ് സൂപ്പറായിരുന്നു. എന്നാലും ഒരുപാട് ടേസ്റ്റുള്ള ഫുഡ് കഴിച്ചതിൽ സന്തോഷത്തിലാണ്. ഇനി ബഹ്റൈനിൽ വരുമ്പോൾ നമുക്ക് ഇവിടെ
നമ്മൾ പറയാൻ പറ്റും, നമ്മൾ കൊഞ്ചുണ്ടായിരുന്നു, പ്രോൺസ് ഉണ്ടായിരുന്നു, വേണാട്, ഓ സൂപ്പർ സാധനമായിരുന്നു.
വേണാട് പാറക്കൊഞ്ച്. അയ്യോ, അത് സൂപ്പറായിരുന്നു കേട്ടോ കൊഞ്ച്.